നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുരാരി ബാബുവിനെ അന്വേഷണ സംഘം തൂക്കിയതോടെ നെഞ്ചത്തടിച്ച് വീണ് NSS general secretary Sukumaran Nair. Pinarayi വിജയന്റെയും സുകുമാരൻ നായരുടെയും പ്രിയപ്പെട്ടവനാണ് മുരാരി ബാബു. സുകുമാരൻ നായരാണ് മുരാരി ബാബുവിനെ ഇവിടെ വരെ വളർത്തിയത്. അന്വേഷണ സംഘം പെരുന്ന NSS ആസ്ഥാനം വളയുമോ എന്ന പേടിയിലാണ് ജനറൽ സെക്രട്ടറി. എന്താണ് ഇരുവരും തമ്മിലുള്ള ബന്ധമെന്ന് SIT ആഴത്തിൽ അന്വേഷണം നടത്തിയാൽ സുകുമാരൻ നായരും കുടുങ്ങുമെന്നാണ് നായർ ഗ്രൂപ്പുകളിൽ വരുന്ന കമന്റുകൾ. പല കൊടുക്കൽ വാങ്ങലുകളും ഇരുവരും തമ്മിലുണ്ടെന്നാണ് നായന്മാരുടെ ഗ്രൂപ്പുകളിലെ തന്നെ അടക്കം പറച്ചിൽ. പിണറായി വിജയന്റെ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് സുകുമാരൻ നായരെ അടുപ്പിച്ചതും പാലമിട്ടതും മുരാരി ബാബുവാണ്. പിണറായി സർക്കാർ ശബരിമല വിശ്വാസം സംരക്ഷിക്കും, NSS ഇനി ഇടതിനൊപ്പം. ശബരിമല ചർച്ചയ്ക്കായി കോൺഗ്രസും BJPയും പെരുന്നയിലേക്ക് വരണ്ട എന്ന് കട്ടായം പ്രഖ്യാപിച്ച സുകുമാരന് കിട്ടി എട്ടിന്റെ പണി. വിശ്വാസികളെ ചതിച്ച് പിണറായിക്ക് കൈകൊടുത്ത സുകുമാരൻ നായർക്ക് അയ്യപ്പൻ കൊടുത്ത പണിയാണിതെന്ന് ചർച്ചകൾ വരുന്നു. പെരുന്നയിലെ വീട്ടിലെത്തിയാണ് മുരാരി ബാബുവിനെ SIT arrest ചെയ്തത്. തൊട്ടു പിന്നാലെ വിവരം NSS ആസ്ഥാനത്തെത്തി. സുകുമാരൻ നായർ വിറച്ച് ഓടുന്നു. കേസിൽ അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഇരുത്തിയായിരിക്കും മുരാരി ബാബുവിന്റെയും ചോദ്യം ചെയ്യൽ. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി കടത്തിയ കേസിലെ രണ്ടാം പ്രതിയാണ് മുരാരി ബാബു. ഇയാൾ ആർക്കു വേണ്ടിയാണ് പ്രവർത്തിച്ചതെന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇനി വ്യക്തത വരേണ്ടതുണ്ട്. കൂടാതെ തൊണ്ടി മുതൽ കണ്ടെത്തുകയും വേണം. മുരാരി ബാബുവിനെ ചോദ്യം ചെയ്താൽ നിർണായക വിവരങ്ങൾ ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണക്കുകൂട്ടൽ. ഒന്ന് കാര്യമായിട്ടെടുത്ത് കുടഞ്ഞാൽ മതി, മുരാരി ബാബു സത്യങ്ങൾ തുപ്പും. മുരാരി ബാബു ആരുടെയൊക്കെ പേര് വിളിച്ചു കൂവും. പല കേന്ദ്രങ്ങളിലും നെഞ്ചെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. മുരാരി ബാബു അറസ്റ്റിലായതോടെ സുകുമാരൻ നായർക്ക് നേരെ വീണ്ടും പൊട്ടിത്തെറികൾ. ആഗോള അയ്യപ്പ സംഗമത്തെ പിന്തുണച്ച സുകുമാരൻ നായർക്കെതിരെ നായർ സംഘടനകൾ ഇടഞ്ഞിരുന്നു. പലയിടത്തും കരയോഗങ്ങളിൽ സുകുമാരൻ നായർ കട്ടപ്പ എന്ന ഫ്ലെക്സും ഒക്കെ ഉയർന്നിരുന്നല്ലോ. ഇതിനെ വെല്ലുവിളിച്ച് ജനറൽ സെക്രട്ടറി രംഗത്ത് വരികയും വലിയ പൊട്ടിത്തെറിയിൽ ഇത് കലാശിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് പെരുന്നയിൽ നടന്ന യോഗത്തിൽ അണികളെ തന്റെ ഒപ്പം നിർത്താൻ കഴിഞ്ഞതിന്റെ ആവേശത്തിലായിരുന്നു സുകുമാരൻ നായർ. എന്നാൽ എല്ലാം കെട്ടടങ്ങിയെന്ന് ആശ്വസിച്ചപ്പോൾ ദേ മുരാരി ബാബുവിന്റെ രൂപത്തിൽ വീണ്ടും സുകുമാരൻ നായർക്ക് പണി. മുരാരി ബാബു കൂടി അറസ്റ്റിലായതോടെ പിണറായി പിൻവലിഞ്ഞിട്ടുണ്ട്. ഇനി മുഖ്യൻ വാതുറക്കില്ല. സുകുമാരൻ നായരുടെ കാലുവാരി പിണറായി വിജയൻ ഓടി എന്ന് വേണം പറയാൻ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനായിരുന്ന മുരാരി ബാബുവിന്റെ മനസ്സിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനമോഹമുണ്ടായിരുന്നു. NSS Perunna കരയോഗത്തിന്റെ വൈസ് പ്രസിഡന്റായി മാറിയതും ഈ ലക്ഷ്യത്തോടെയായിരുന്നു. മുരാരി ബാബുവിനെ പെരുന്നയിലെ കരയോഗത്തിന്റെ വൈസ് പ്രസിഡന്റാക്കി ഉയർത്തിയത് സുകുമാരൻ നായർ ഉൾപ്പെട്ട ഗ്രൂപ്പായിരുന്നു.
NSS general സെക്രട്ടറിക്ക് UDFിൽ നല്ല സ്വാധീനമുണ്ട്. ഇതിനൊപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനുമായും അടുത്തതോടെ ദേവസ്വത്തിൽ നിന്നും വിരമിച്ചാൽ അടുത്ത ഭരണസമിതിയുടെ അധ്യക്ഷനാകാമെന്നും മുരാരി ബാബു കണക്കുകൂട്ടി. ആഗോള അയ്യപ്പ സംഗമവുമായി NSS അടുത്തതിന് പിന്നിലും മുരാരി ബാബു തന്നെയായിരുന്നു എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. ഗതാഗത മന്ത്രി KB Ganesh കുമാറും കോട്ടയത്തെ മന്ത്രി VN വാസവനും ഇക്കാര്യത്തിൽ പ്രത്യക്ഷ അവകാശവാദങ്ങൾ ഉന്നയിച്ചപ്പോൾ ഇതിന് പിന്നിലെ രഹസ്യ ചാലക ശക്തി മുരാരി ബാബു ആയിരുന്നു. സ്വർണ്ണക്കൊള്ളയിൽ മുരാരി ബാബു പ്രതിയായതറിഞ്ഞ് NSS ആസ്ഥാനം ഞെട്ടലിലായിരിക്കുകയാണ്. തൽക്കാലം ശബരിമല വിഷയങ്ങളിലൊന്നും NSS ഇടപെടില്ല, മൗനത്തിൽ തുടരും. അതിനിടെ സുകുമാരൻ നായർക്കെതിരെ പല കോണിലും പ്രതിഷേധങ്ങൾ ശക്തമാകുകയും ചെയ്യുന്നുണ്ട്. സ്ഥാനത്ത് നിന്ന് സുകുമാരൻ നായരെ തെറിപ്പിക്കണമെന്നുള്ളതാണ് പലരും ആവശ്യപ്പെടുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കാളിയായതിനു ശേഷം സുകുമാരൻ നായർ പറഞ്ഞ കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് നോക്കാം. NSS രാഷ്ട്രീയമായി സമദൂരത്തിൽ തന്നെയാണെന്നും എന്നാൽ ശബരിമലയുടെ കാര്യത്തിൽ ഒരു ശരിദൂരം കണ്ടെത്തിയെന്നും അതിൽ നിന്ന് മാറില്ല എന്നുമായിരുന്നു സുകുമാരൻ നായർ അന്ന് പറഞ്ഞത്. അതായത് ആഗോള അയ്യപ്പ സംഗമം പിന്തുണച്ച് പ്രഖ്യാപിച്ച് ഞങ്ങൾ ഇടതിനൊപ്പം എന്ന് പറഞ്ഞു വെക്കുകയായിരുന്നു. ഇത് സമദൂരമോ ശരിദൂരമോ അല്ല. സുകുമാരന്റെ ചില കേസുകൾ മുഖ്യന്റെ മേശപ്പുറത്തുണ്ട്. പേടിച്ച് മറുകണ്ഠം ചാടിയതാണെന്ന് അന്നേ ആരോപണം വന്നു. വിശ്വാസികളെ വഞ്ചിച്ചാണ് സുകുമാരൻ നായർ പിണറായിക്കൊപ്പം ചേർന്നത്. ശബരിമലയിൽ തല്ലുകൊണ്ടും കള്ളക്കേസിൽപ്പെട്ടും വിശ്വാസികൾ നരകിച്ചത് കാണാതെ പിണറായിക്ക് സുകുമാരൻ നായർ സല്യൂട്ടടിച്ചു. വിശ്വാസം സംരക്ഷിക്കുമെന്നല്ലേ പിണറായി പറഞ്ഞത്? എന്നിട്ട് വിശ്വാസികൾക്കെതിരെ എടുത്ത കേസുകൾ എന്തുകൊണ്ട് പിൻവലിച്ചില്ല എന്നും സുകുമാരൻ നായർക്ക് നേരെ നായർ വിഭാഗങ്ങൾ ചോദ്യം ഉന്നയിച്ചു. ആരും എന്നെ ചോദ്യം ചെയ്യാൻ വരേണ്ട എന്ന നിലപാടായിരുന്നു സുകുമാരൻ നായർക്ക് അന്ന്. അതായത് കട്ട ധാർഷ്ട്യമായിരുന്നു. ആ അഹന്തയ്ക്ക് കിട്ടിയ പണിയാണ് ഇത്. മുരാരി ബാബുവിന്റെ ഗോഡ് ഫാദർ എന്നൊക്കെ സുകുമാരൻ നായർക്ക് പട്ടം ചാർത്തിക്കൊടുത്ത് സോഷ്യൽ മീഡിയ ഇപ്പോൾ പൊളിച്ചടുക്കുകയാണ്. മുരാരി ബാബു ഒരു പക്ക ഫ്രോഡാണ്. പല തട്ടിപ്പും വെട്ടിപ്പും ഇതിനു മുൻപും ഇയാൾ നടത്തിയിട്ടുണ്ട്. എന്നിട്ടും അതറിയാമായിരുന്നിട്ടും എന്തിനാണ് പല ഉന്നത പദവികളിലേക്കും മുരാരി ബാബുവിനെ സുകുമാരൻ നായർ എത്തിച്ചത്? അതൊരു ചോദ്യമാണ്. മുരാരി ബാബു മുൻപ് നടത്തിയ പല കള്ളക്കളികളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. മുരാരി ബാബു ജോലി ചെയ്ത പല സ്ഥലത്തും ഇയാൾ അഴിമതികൾ നടത്തിയിട്ടുണ്ട്. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടും ആക്ഷേപമുണ്ട്. ആനയെ എഴുന്നള്ളിക്കാൻ സ്പോൺസർമാരിൽ നിന്ന് വലിയ ഏക്കത്തുക വാങ്ങി എന്നാണ് ആക്ഷേപം. പക്ഷേ ഉടമകൾക്ക് നാമമാത്രമായ തുകയെ കൊടുത്തുള്ളൂ എന്നും ആരോപണങ്ങൾ വരുന്നുണ്ട്. ബാക്കി തുകയിൽ ക്രമക്കേട് നടന്നു എന്നാണ് സൂചന. NSS Perunna കരയോഗം വൈസ് പ്രസിഡന്റായിരുന്ന കാലത്ത് മുരാരി ബാബു പല വെട്ടിപ്പുകളും നടത്തിയിട്ടുണ്ട്. അടുത്ത സമയത്താണ് ഇയാൾ ഈ പദവി രാജിവെച്ചത്. അതായത് പല കേസുകളും ഇയാൾക്കെതിരെ വന്നതോടുകൂടിയാണ് രാജിവെപ്പിച്ചത്. സുകുമാരൻ നായരുമായിട്ടുള്ള അടുപ്പം വെച്ച് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനം മോഹിച്ച ഇയാൾ ആ കസേരയിൽ എത്തിയിരുന്നുവെങ്കിൽ ഇതിലും വലിയ കൊള്ളകൾ നടക്കുമായിരുന്നു. ഉത്സവത്തിന് വൈക്കത്ത് 83 ആനകളെയും ഏറ്റുമാനൂരിലും തിരുനക്കരയിലും 5860 ആനകളെയും വേണം. ഒരേ ആന തന്നെ ക്ഷേത്രത്തിൽ തുടരും. പക്ഷേ ഓരോ ചടങ്ങിനും സ്പോൺസർ മാറിവരും. അതായത് ഒരേ ആനയ്ക്ക് പല ചടങ്ങിന് പല സ്പോൺസർ ഉണ്ടാകും. ഇത് ഉടമ അറിയണമെന്നില്ല. 10 ചടങ്ങുണ്ടെങ്കിൽ 10 സ്പോൺസർമാരിൽ നിന്ന് തുക സ്വീകരിക്കും. ബോർഡ് അക്കൗണ്ട് വഴിയാകണം ഉത്സവ പണശേഖരണം എന്നാണ് ചട്ടം. പക്ഷേ മിക്ക ക്ഷേത്രങ്ങളിലും ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ നേരിട്ട് പണം പറ്റും. കൂടുതൽ തുക സ്വീകരിക്കണമെങ്കിൽ ബോർഡിന്റെ അനുമതി വാങ്ങണമെന്നാണ് ചട്ടം. ആനയുടെ വാടക ആന ഉടമകൾക്ക് നേരിട്ട് നൽകും. അതായത് 10 ചടങ്ങുകൾക്ക് സ്പോൺസർമാരിൽ നിന്നും പണം വാങ്ങും. എന്നാൽ ഉടമസ്ഥന് ഒരു തുക മാത്രമേ നൽകുകയുള്ളൂ. അതായത് ബാക്കിയെല്ലാം ഇടനില നിൽക്കുന്ന ഉദ്യോഗസ്ഥൻ വഹിക്കും. ദേവസ്വം ബോർഡിന്റെ ആനകൾ ഇല്ലാത്തപ്പോഴാണ് പുറത്തുനിന്നുള്ള ആനകളെ വാടകയ്ക്ക് കൊണ്ടുവരുന്നത്. 15,000 രൂപയാണ് ബോർഡ് ആനയ്ക്ക് നൽകുന്ന തുക. ഇതും പരിമിതമായ എണ്ണം ആനകൾക്കേ കിട്ടൂ. മുരാരി ബാബു ഉത്സവങ്ങളുടെ സ്പെഷ്യൽ ഓഫീസറായി വരാറുണ്ട്. ആന ഉടമകളുമായുള്ള പരിചയം മുരാരി ഉപയോഗിക്കും. മുരാരി ബാബു ഏറ്റുമാനൂരിൽ administrative officer, assistant Devaswom commissioner, Vaikom deputy commissioner, Thirunakkara assistant Devaswom commissioner എന്നീ തസ്തികകളിൽ ജോലി ചെയ്തിരുന്നു. ഇങ്ങനെ ആന തട്ടിപ്പും നടത്തി എന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. സ്വർണ്ണക്കൊള്ളയിൽ പൊളിഞ്ഞത് മുരാരി ബാബുവിന്റെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകാനുള്ള നീക്കവും കൂടിയായിരുന്നു. മുരാരി ബാബു ഒരു ഗജ ഫ്രോഡാണ് എന്നുള്ളതിന് ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടത്? ഇങ്ങനെ ഒരു ഗജ ഫ്രോഡിനെയാണ് NSSും NSSന്റെ ജനറൽ സെക്രട്ടറിയും പിണറായി വിജയനുമൊക്കെ കൂടെ കൊണ്ട് നടന്നത്. ആഗോള അയ്യപ്പ സംഗമ വേദിയിലേക്ക് NSSനെ അടുപ്പിക്കുന്നതിൽ പ്രധാനി ഇയാൾ തന്നെ ആയിരുന്നു എന്നുള്ളത് ഏതാണ്ട് കേരളത്തിന് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. മുരാരി ബാബുവിന് പല ഉന്നതന്മാരുമായിട്ട് വളരെ അടുത്ത ബന്ധമാണുള്ളത്. അത് കൃത്യമായി അന്വേഷണ സംഘത്തിനും ഹൈക്കോടതിക്കും വ്യക്തമായതുകൊണ്ടാണ് ഇരുചെവി അറിയാതെ വേണം ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്താനെന്നും കേസുമായി ബന്ധപ്പെട്ട് ആരൊക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ അവരെ എല്ലാവരെയും തൂക്കിയെടുക്കാനും ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. മുരാരി ബാബുവിനെ രക്ഷിക്കാൻ NSS general secretary Sukumaran നായർക്കോ സാക്ഷാൽ പിണറായി വിജയനോ പോലും കഴിയില്ല. കാരണം ഹൈക്കോടതി നേരിട്ടിറങ്ങിയിരിക്കുന്ന കേസാണിത്. അതുകൊണ്ട് തന്നെയാണ് നെഞ്ചത്തടിച്ച് സുകുമാരൻ നായർ വീണതും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.